നടി divya unni രണ്ടാമതും വിവാഹിതയായ വാർത്ത വന്നത് മുതൽ സമൂഹമാധ്യമങ്ങളിൽ നടിയെ രൂക്ഷമായി വിമർശിച്ചും അസഭ്യം പറഞ്ഞും നിരവധി പേർ രംഗത്ത് വന്നു. മാധ്യമ വാർത്തകളുടെ ലിങ്കുകൾക്ക് താഴെയാണ് പലരും മോശം കമന്റുകൾ എഴുതിയിട്ടത്. നടിക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങൾക്കെതിരെ ശക്തമായ മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് അധ്യാപികയായ ദിവ്യ ദിവാകരൻ. ദിവ്യയുടെ ഫേസ്ബുക്ക് കുറിപ്പിങ്ങനെ: നടി divya unniയുടെ വിവാഹ വാർത്തയുടെ അടിയിൽ അവരെ അപഹസിച്ചുകൊണ്ടുള്ള കമന്റുകൾ യഥാർത്ഥത്തിൽ മാനസികമായി അരക്ഷിതരായിക്കൊണ്ടിരിക്കുന്ന പിന്തിരിപ്പൻ പുരുഷന്മാരുടെ ദയനീയ രോദനങ്ങൾ മാത്രമാണ്. തങ്ങളുടെ സന്തോഷങ്ങൾക്കും താല്പര്യങ്ങൾക്കും വേണ്ടി മാത്രം കെട്ടിപ്പൊക്കി വെച്ചിരിക്കുന്ന സംവിധാനങ്ങളൊക്കെ തകർന്നടിയുന്നത് കാണുമ്പോഴുള്ള ഭയപ്പാടിൽ നിന്നുണ്ടാകുന്ന പുരുഷ വിലാപങ്ങൾ. കെട്ടിയോൻ മരിച്ചു പോയാലും ഇട്ടിട്ടു പോയാലും അയാളെ ധ്യാനിച്ച് വേറെ വിവാഹം കഴിക്കാതെ ഒരായുസ് തീർക്കുന്ന ഉത്തമ സ്ത്രീയെ മാത്രമേ പുരുഷാധിപത്യ സമൂഹത്തിന് ബധ്യമുള്ളൂ. പണ്ട് തീയിൽ പിടിച്ചിട്ടിരുന്നവരുടെ മനഃശാസ്ത്രത്തിൽ നിന്നും വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. ഇന്ന് തീയിൽ പിടിച്ചിടാൻ നിയമം അനുവദിക്കാത്തത് കൊണ്ട് അത് ചെയ്യുന്നില്ലെന്ന് മാത്രം. എത്ര സ്നേഹത്തോടെ കൂടെ ജീവിച്ച ഭാര്യയാണെങ്കിലും മരിച്ചു പോയാൽ ഒരു വർഷമാവുമ്പോഴേക്കും വേറെ പെണ്ണ് കെട്ടിയിട്ടുണ്ടാകും മിക്കവന്മാരും. ഡൈവോഴ്സിന്റെ കാര്യമാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. ഭാര്യ കുട്ടികളെയും കൊണ്ട് ജീവിക്കുക, ഭർത്താവ് വേറെ പെണ്ണ് കെട്ടി ജീവിക്കുക, ഇതായിരുന്നില്ലേ നാട്ടു നടപ്പ്. പത്തറുപത് വയസ്സ് വരെ കൂടെ ജീവിച്ച ഭാര്യ ക്യാൻസർ വന്ന് മരിച്ച് മാസങ്ങൾക്കകം വേറെ പെണ്ണ് കെട്ടിയ അപ്പന്മാർ വരെ നാട്ടിലുണ്ട്. വിവാഹിതരായ മക്കളുള്ളവർ. അതിലൊന്നും ഒരു പ്രശ്നവും തോന്നാത്ത ആൺ സമൂഹമാണ് കേവലം മുപ്പത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ divya unniയുടെ രണ്ടാം വിവാഹത്തിൽ രോഷം കൊള്ളുന്നത്. എന്തായാലും കാര്യങ്ങൾ മാറി മറിയുന്നുണ്ട്. ഒന്നാം വിവാഹത്തിന് പോലും സാധാരണക്കാരനായ പുരുഷന് പെണ്ണ് കിട്ടാത്ത ഒരു സാമൂഹ്യ സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അത് തിരിച്ചറിഞ്ഞാൽ നന്ന്, അഹങ്കാരം ഇത്തിരി കുറയും. മരിച്ചു പോയവരെയും ബന്ധം വേർപെടുത്തി പോയവരെയും ഒക്കെ ധ്യാനിച്ച് ജീവിക്കാൻ ഇനിയുള്ള കാലത്തെ പെണ്ണുങ്ങൾക്ക് മനസ്സില്ല സേട്ടന്മാരെ. മക്കൾക്ക് വേണ്ടി ജീവിതം ഹോമിക്കുന്ന കലാപരിപാടി വേണമെങ്കിൽ നിങ്ങൾ ഏറ്റെടുത്തോളൂ. ഞങ്ങൾ സൗകര്യം പോലെ രണ്ടും മൂന്നും നാലും ഒക്കെ കെട്ടും. ചിലപ്പോ കെട്ടാതെ തന്നെ കൂടെ പുറത്തുനിന്നും ഇരിക്കും. നിങ്ങളൊക്കെ കമന്റ് ബോക്സിൽ കിടന്നിങ്ങനെ നിലവിളിച്ച് തീരുകയുള്ളൂ.
ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.